Bold and brilliant natural diamond jewelry for the woman who shines the brightest. Nuva by Mine from Malabar Gold and Diamonds. Shine out loud.
Edacheri Kakannur ക്ഷേത്രം തിറ മഹോത്സവം ജനുവരി 29 മുതൽ ഫെബ്രുവരി 3 വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. 29-ന് ക്ഷേത്ര തന്ത്രികളായ പാലോഞ്ചാല മലയിൽ കേളപ്പൻ, കളരിക്കൽ രവീന്ദ്രൻ എന്നിവർ പതാക ഉയർത്തും. 29, 30 തീയതികളിൽ പ്രാദേശിക കലാപരിപാടികൾ, 31-ന് കലവറ നിറക്കൽ ഘോഷയാത്ര, മ്യൂസിക്കൽ നൈറ്റ്, ഫെബ്രുവരി 1-ന് കൊടിയേറ്റം, നട്ടത്തിറ വെള്ളാട്ടം, 2-ന് കുരുത്തോല വരവ്, ഇളനീർ വരവ്, വാൾ വരവ്, എഴുന്നള്ളത്ത്, വെള്ളാട്ടങ്ങൾ, പൂക്കലശം വരവ്, 3-ന് വിവിധ തിറകൾ എന്നിവ നടക്കും.
എടച്ചേരി കാക്കന്നൂർ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിറമഹോത്സവം ജനുവരി 29 മുതൽ ഫെബ്രുവരി 3 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുകയാണ്. 29, 30 തീയതികളിൽ പ്രാദേശിക പരിപാടികളും 31-ന് കണ്ണൂർ സ്റ്റാർ വോയിസിൻ്റെ മെഗാ മ്യൂസിക്കൽ നൈറ്റും 31-ന് വൈകുന്നേരം 3 മണിക്ക് എടച്ചേരി തലായി ടൗണിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര ഉണ്ടായിരിക്കുന്നതാണ്. ഫെബ്രുവരി 1-ന് നട്ടത്തിറ മഹോത്സവമാണ്. ഫെബ്രുവരി 2 കോയമ്പറ്റ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന പൂക്കലശം വരവ് വ്യത്യസ്തമായ പരിപാടികളോടെ ഈ വർഷം ഭംഗിയായി ആഘോഷിക്കുന്നുണ്ട്. തിരുവനന്തപുരം പൂജാ കലാസമിതിയുടെയും തിരുവനന്തപുരത്ത് തന്നെ നാദബ്രഹ്മയുടെയും തൃശ്ശൂർ പരാശക്തിയുടെയും വിവിധ പ്ലോട്ടുകളും അഘോരി നൃത്തം, വരാഹം, LED മയിൽക്കാവടി തുടങ്ങിയ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതേ ദിവസം വൈകുന്നേരം 4 മണിക്ക് കളിയാമ്പള്ളി അയ്യപ്പ ഭജന മഠത്തിൽ നിന്നും ആരംഭിക്കുന്ന എഴുന്നള്ളത്ത് ഉണ്ടായിരിക്കുന്നതാണ്. 3-ാം തീയതി 4 മണിയോടെ ഉത്സവം പര്യവസാനിക്കും. ഉച്ചയ്ക്ക് അന്നേ ദിവസം ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ കമ്മിറ്റി ഭാരവാഹികളായ A P Balan, Kalarikkal Raveendran, P Thilakan, P K Raju, K Ananthan എന്നിവർ പങ്കെടുത്തു. News desk, media vision.